കൂട്ടുകാരെ, അങ്ങനെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബാച്ചിലേഴ്സിനൊക്കെ ഒരുപാട് ഉപകാരപ്രദമായിട്ട് നമുക്ക് പറ്റുന്ന ഒരു വീഡിയോ ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു കറി തയ്യാറാക്കണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഇന്നത്തേത്. ആ റെസിപ്പിയുടെ നമ്മുടെ പേരെന്ന് പറയുന്നത് മത്തിപ്പുളിയാണ്. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു ഏഴ് കഷ്ണം വെളുത്തുള്ളി, ഒരു മൂന്ന് കഷ്ണം പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് ചതച്ചെടുക്കണം. നല്ല നമ്മുടെ ഇടി ഇത് ഈ സംഭവം ഉണ്ടല്ലോ, ഇത് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇടിച്ചെടുക്കുക. ഇടിച്ച് ചതച്ചെടുക്കുക. നല്ലോണം ചതച്ചെടുത്തതിന് ശേഷം നമുക്കൊരു ചട്ടി അടുപ്പിൽ വെക്കാം. ചട്ടി ഒന്ന് ചൂടാവണം. ചട്ടി ചൂടാവുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനകത്തോട്ട് ചെയ്യുന്ന പറയുന്നത് ഒരു നാല് സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നാല് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത് അര ടീസ്പൂൺ കടുകാണ്. അതും ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കേണ്ടതെന്ന് പറയുമ്പോൾ, അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടുന്ന സമയം കൊണ്ട് കൂട്ടുകാരെ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കണേ. ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾ ഈ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ചേർക്കുന്ന പറയുന്ന നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിരുന്ന നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകിൻ്റെ അതാണ്, അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം. ഇളക്കി നമുക്ക് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലോണം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കറിവേപ്പിലയാണ്. ഇത് നാടൻ കറിവേപ്പിലയാണ്. നമ്മൾ നേരത്തെ പിച്ചി വെച്ചിരുന്നതാണ്, ഫ്രിഡ്ജിൽ വെച്ചിരുന്ന സാധനമാണ്, അതാണ് കറുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇതൊക്കെ മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിനകത്ത് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയൊരു കഷ്ണം പിഴുപുളി വെള്ളത്തിൽ നേരത്തെ ഇട്ട് പിഴിഞ്ഞ് വെച്ചിരുന്നതാണ്. അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിന് പാകത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഉപ്പെല്ലാം ഒന്ന് പിടിക്കുന്നതിന് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ അടുത്ത ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ തക്കാളിയാണ്. തക്കാളി നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്കുക. ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായി ഒന്ന് അരിഞ്ഞെടുത്തതാണ്. എന്നിട്ട് അതും കൂടെ ഇട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് നല്ല ഒരു തിള വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ല തിളച്ച് വന്ന സമയത്ത് നമുക്കിതിനകത്ത് ചേർക്കേണ്ട പൊടി ഐറ്റംസ് ആണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. ഇത്രയാണ് നമ്മൾ പൊടി ഐറ്റംസ് ആയിട്ട് ചേർക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് വീണ്ടും നമുക്കൊരു തിള വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ചേർക്കുന്ന നല്ല കഴുകി കുട്ടപ്പനാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മത്തിയാണ്. ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ചാറ് കുറവും ഇതിനകത്ത് മത്തി മീൻ കഷ്ണം മീൻ കൂടുതലുമാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ ഇട്ടിരിക്കുന്നത് മീനാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇതായിട്ട് കാണിക്കേണ്ടത്. അതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളത്തിൽ നമ്മൾ വെള്ളം അതിനകത്ത് ഒഴിച്ചിട്ടില്ല, നമ്മൾ പുളിയും വെളിച്ചെണ്ണയും അതൊക്കെ തന്നെയാണ്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ഒരു രണ്ട് തിള വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിൽ എളുപ്പത്തിലൊരു മീൻകറി തയ്യാറാക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ പേരാണ് നമ്മളെ മത്തിപ്പുളിയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.